ഈ വർഷം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളും പ്രൗഢഗംഭീരമായ പരിപാടികളോടെയാണ് പ്രവേശനോത്സവ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി പ്രാർത്ഥന.
എങ്ങും വെളിച്ചം പരത്തുന്ന വിശ്വനായക ദൈവമേ കൈതൊഴാം. വിദ്യയേകി ജീവിതയാത്രയിൽ വിജ്ഞരാക്കി അനുഗ്രഹിക്കേണമേ. വിത്തവും ചിത്തശുദ്ധിയും ബുദ്ധിയും വൃദ്ധി നേടുവാനായി കഴിയണമേ. മിത്രസമ്പത്തും കീർത്തിയും ഞങ്ങളിൽ ചേർത്തു പാലിച്ചു നന്മയരുളണേ. ദൈവമേ, സത്യധർമ്മ പദങ്ങളിൽ ഞങ്ങൾക്ക് നിത്യവും തുണയാകണം ദൈവമേ.
പുതിയ ഒരു അധ്യയന വർഷം കൂടി ഇന്നിവിടെ ആരംഭിക്കുകയാണ്. കേരളത്തിൽ എല്ലായിടത്തും ഈ ഒരു സമയം വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം അതിഗംഭീരമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഒരു സന്തോഷത്തിലാണ് നാം അധ്യാപകരാണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിലും. ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വിവിധ വിദ്യാലയങ്ങളിൽ പരിപാടികൾ നടത്തുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ ഉദ്ഘാടനത്തിന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് കൗൺസിലർ, അതുപോലെ കിറ്റ് വിതരണം ചെയ്യാൻ നമ്മൾ ക്ഷണിച്ചിരിക്കുന്ന ശ്രീ സെൻസായി വിനോദ് കുമാർ, അവരൊക്കെ അല്പസമയത്തിനകം ഇവിടെ എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
ഒരു പുതിയ അധ്യയന വർഷം തുടങ്ങുകയാണ്. ഈ സ്കൂൾ വർഷം നമ്മുടെ എല്ലാ കുട്ടികൾക്കും അറിവും ആഹ്ലാദവും ആനന്ദവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾക്കെല്ലാം പാട്ടുപാടാനും അതുപോലെ അവരെ പരിചയപ്പെടുത്താനും ഒക്കെയുള്ള തിരക്കിലാണ്. എല്ലാവർക്കും ഈ പ്രസംഗം ഇങ്ങനെ കേട്ടിരിക്കാൻ താല്പര്യം കുറവായിരിക്കും. അവരുടെ കഴിവുകൾ അവർക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു തിരക്കുണ്ട്, അവരുടെ മുഖങ്ങളിലൊക്കെ അത് കാണാം. അതുകൊണ്ട് നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം.
2 വർഷമായി ഞാൻ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തിട്ട്. അതിനിടയിൽ ഒന്നോ രണ്ടോ ചടങ്ങുകളിൽ മാത്രമേ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയുള്ളൂ. ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം പല സ്ഥലങ്ങളിലായിപ്പോയി. അതുകൊണ്ടാണ് പിന്നെ പല പ്രശ്നങ്ങൾ കാരണവും പങ്കെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഖേദമുണ്ട്. കാരണം ഇവിടെയുള്ള സന്തോഷ നിമിഷങ്ങളൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്റെ റിട്ടയർമെന്റ് ചടങ്ങിൽ ഈ ഒരു സമയത്ത് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നത് പുരുഷേട്ടനോടാണ്. അന്ന് റിട്ടയർമെന്റ് ചടങ്ങിന് പുരുഷേട്ടനെ ക്ഷണിക്കുകയുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഖേദിക്കുന്നു. നല്ലൊരു പ്രഭാഷകനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആ ഒരു നഷ്ടം അതെപ്പോഴും മനസ്സിലുണ്ടാവും. ആശംസ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്റെ മുന്നിലുള്ള ഈ കുഞ്ഞു മക്കൾക്കാണ് ഞാൻ ആശംസകൾ അർപ്പിക്കുന്നത്. കുഞ്ഞുമക്കൾ ഇന്ന് 2 മാസത്തെ വേനലവധിക്ക് ശേഷം അവര് വിദ്യാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടുകൂടി ഒറ്റക്കൊറ്റയ്ക്ക് കളിച്ചു നടന്നിരുന്ന അവർ വിദ്യാലയത്തിലെ കൂട്ടുകൂടി കളിക്കാൻ എത്തിയിരിക്കുകയാണ്.
നിങ്ങളോടൊപ്പം പാടാൻ ആശിക്കുന്നു. ഇപ്പോ സത്യമായിട്ടും ഒരു കൊല്ലം റിട്ടയർ ചെയ്തിട്ട് വീട്ടിലിരിക്കുമ്പോ സ്കൂൾ വരാത്തതിന്റെ ആ നിമിഷങ്ങളെ ഞാൻ ഓർക്കുകയാണ്. പ്രവേശനോത്സവത്തിന് ഒരു ഉത്സവ പ്രതീതിയായിരുന്നു സ്കൂളിൽ, അല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാവരും സംസാരിക്കുമ്പോൾ ബോറടിക്കുന്നുണ്ടോ മക്കളെ? ഇല്ല, അധികം പറയില്ല കേട്ടോ. അപ്പൊ ഇന്നൊരു ഉത്സവമായി കൊണ്ടാടുകയാണ് നമ്മള്, അല്ലെ? അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി കുറെ കാര്യങ്ങൾ ഐത ടീച്ചർ പറഞ്ഞു. പുരുഷന്മാർ ഇരിക്കുന്നുണ്ട്. നല്ല നർമ്മ സല്ലാപത്തിനായി നല്ലൊരു പ്രാസംഗികൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ എനിക്കധികം സംസാരിക്കാനില്ല. അതുകൊണ്ട് എന്നെ ഈ ആശംസ പറയാൻ ക്ഷണിച്ചതിനാൽ ഞാൻ 2 വാക്ക് പറഞ്ഞ് നിർത്തും.
ആശംസകളും.
നിങ്ങളുടെ ടീച്ചർമാരെ പോലെ എന്നെ പോലുള്ള ആളുകൾക്ക് ഇന്നും അലിഞ്ഞു തീരാത്ത മധുരമാണ്. നമ്മൾ പെട്ടെന്ന് മുട്ടായി അലിഞ്ഞു തീർന്നു പോയാൽ എത്ര സങ്കടം ഉണ്ടാവും. തീരണ്ട എന്ന് നമ്മൾ വിചാരിക്കും, പെട്ടെന്നൊന്നും തീർന്നു പോകല്ലേ എന്ന് വിചാരിക്കും. ചില മുട്ടായി എങ്ങനെയാണ്, ഒരിക്കലും അലിഞ്ഞു തീരാത്തൊരു മുട്ടായി. ആ ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ നമ്മളെ നാവിലത് നിൽക്കും. അങ്ങനെ ഒരു മുട്ടായി ആരെങ്കിലും കേട്ടില്ല? കേട്ടിട്ടില്ല. ആ മുട്ടായിന്റെ പേര് തന്നെ കുറച്ച് കടുപ്പാ, ഓലിച്ച മുട്ടായി എന്നാണ്. ഓലിച്ച എന്ന് പറഞ്ഞാൽ കുറെ ബുദ്ധിമുട്ടുള്ള സംഭവമാണ്. ആ ഓലിച്ച മുട്ടായി എന്ന് പറഞ്ഞൊരു മുട്ടായി, അത് വെല്ലത്തിന്റെ ടേസ്റ്റാണ് അതിനുണ്ടാകുക, റബ്ബർ പോലെ ഉണ്ടാവും. അതിങ്ങനെ എത്ര നമ്മൾ ചവച്ച് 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 കഴിച്ചാലും അതിന്റെ മധുരം ഇങ്ങനെ മണിക്കൂറുകളോളം നിലനിൽക്കും. അതിനാണ് ഓലിച്ച മുട്ടായി എന്ന് പറയുന്നത്. പക്ഷേ ഇത് നാരങ്ങ മുട്ടായാണ്. നാരങ്ങ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടോ?
നാരങ്ങ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലുണ്ടോ? ആ നാരങ്ങയുടെ രുചിയുള്ള മുട്ടായാണ് എന്ത്? നാരങ്ങ മുട്ടായി. ഈ പ്രവേശന ഉത്സവത്തിന് കൊടുത്ത പേരെന്താണ്? നാരങ്ങ മുട്ടായി എന്നാണ്, അല്ലേ? ഉത്സവം എല്ലാവരും ഇഷ്ടപ്പെടുന്ന സാധനമല്ലേ? ഉത്സവം വരുമ്പോ എന്തെല്ലാം? ആനയുണ്ടാവും, ചെണ്ടമേളം ഉണ്ടാവും, താലപ്പൊലി ഉണ്ടാവും, തൊട്ടിലുണ്ടാവും. വലിയ തൊട്ടിലാ. ജലക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോയിട്ടില്ലേ? നാട്ടിലെ തെയ്യം നടക്കുന്ന സ്ഥലങ്ങളിൽ പോയിട്ടില്ലേ? ഉത്സവം വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്, അല്ലേ? അപ്പൊ ഇതെന്താണ്? പ്രവേശന ഉത്സവം. എന്താണ്? പ്രവേശന ഉത്സവമാണ്, ഇല്ലേ? നമ്മളെ നാളെ ജീവിതത്തിൽ ആരാണ് ആയിത്തീരുക എന്നറിയില്ല. അറിവുള്ളവൻ മാത്രമേ എന്താകൂ, ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ പറ്റൂ. നമ്മൾ ആദ്യാക്ഷരം പഠിക്കുന്നത് ഇവിടെയാണ്, അല്ലേ? എത്ര വലിയ മഹാരഥന്മാരായിരിക്കുന്ന ശാസ്ത്രജ്ഞന്മാര്, അതുപോലെ ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, അവരൊക്കെ തന്നെ നിങ്ങളെപ്പോലെ ഇങ്ങനെയൊരു ദിവസം ഇതേപോലെ ഒരു വിദ്യാലയത്തിൽ കടന്നു വന്നിട്ടുള്ള ആളുകളായിരിക്കും. കാലം കുറെ മാറിപ്പോയി. എന്റെയെല്ലാം മനസ്സിൽ ഈ പ്രവേശനോത്സവം എന്ന് പറഞ്ഞ സാധനമില്ല, സ്കൂൾ തുടങ്ങുന്ന ദിവസമാണ്. ആ സ്കൂൾ തുറക്കുന്ന ദിവസത്തിൽ എന്തുണ്ടാവുന്നറിയോ? സ്വിച്ച് ഇട്ട പോലെ മഴ പെയ്യും. ജൂൺ 1-ാം തീയതിയാണ് അന്ന് സ്കൂൾ തുറക്കുക. അപ്പൊ സ്വിച്ച് ഇട്ട് അതുവരെ മഴ ഉണ്ടാവില്ല, വേറെ അവധിയാണ്, കളിച്ച് തിമിർക്കുന്നതാണ്. പക്ഷെ 1-ാം തീയതി ആകുമ്പോഴേക്കും നല്ല മഴയായിരിക്കും. ആ മഴയിൽ കോടി വസ്ത്രം, നമ്മളിടുന്ന കോടി വസ്ത്രം, കറുത്ത കുടയാണ്, എട്ട് ഇല്ലില്ല കറുത്ത കുട. ഇന്നത്തെ കുട എങ്ങനെയാ? മടക്കി വെച്ചൂടെ? മടക്കി കീശയിലിട്ടൂടെ? അങ്ങനത്തെ കുടയാണ് ഹിന്ദുള്ളത്. പണ്ട് സ്കൂളിൽ വരുമ്പോ, ഇപ്പൊ നിങ്ങൾക്ക് നല്ല വെള്ള ചുമരുണ്ടല്ലോ, ഇല്ലേ? നല്ല പെയിന്റിന് അടിച്ച് വെച്ചിട്ടില്ലേ? പണ്ട് താറിന്റെ മണം, താഴെ റോഡ് നന്നാക്കുന്ന, റോഡിലിടുന്ന താറ് കണ്ടില്ലേ? ആ താറാണ് സ്കൂളിന്റെ അടിഭാഗത്ത്. മേൽഭാഗത്ത് 100 ആണ്. 100 ഇതേപോലെ തന്നെ വെള്ളം വരിക്കുക. താറും 100 രൂപ. സ്കൂള് മാത്രമല്ല, അന്നത്തെ വീടുകളും അങ്ങനെയായിരുന്നു. അപ്പൊ സ്കൂളൊക്കെ അങ്ങനെ മിനുക്കി വെച്ചിട്ടുണ്ടാവും. താറിന്റെ മണമാണ്, നൂറിന്റെ മണമാണ് ഉണ്ടാകുക.
പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, സാരദ പുഷ്പവനത്തിൽ വിരിഞ്ഞൊരു ശതാവരി മലർ പോലെ, വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ. വിശുദ്ധയായി വിടർന്നു നീ എന്റെ വികാര രാജാങ്കണത്തിൽ, വികാര രാജാങ്കണത്തിൽ.
ആഹ്ലാദകരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഇന്ന് നമ്മുടെ പ്രവേശനോത്സവ പരിപാടി നടത്തുന്നത്. എന്നെ സംബന്ധിച്ച് മറ്റൊരു സ്കൂളിലെ പ്രവേശന പരിപാടി അവിടെ തീർച്ചയായും നിർബന്ധമായും തുടക്കം മുതൽ തന്നെ എന്റെ സാന്നിധ്യം അവിടെ ആവശ്യമായിട്ടുണ്ട് എന്നുള്ള ബോധ്യത്തിലാണ് ഞാൻ അവിടുത്തെ പരിപാടി കഴിയുന്നത് വരെ അവിടെ നിന്നത്. നമ്മുടെ പാറാൽ സ്കൂളിൽ അവിടെ മറ്റു സ്കൂളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ആ പരിപാടി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് എനിക്ക് മറ്റു സ്കൂളുകളിൽ പോകാൻ സാധിക്കൂ എന്ന് ഇവിടുത്തെ ടീച്ചറോടും അതുപോലെ തന്നെ മറ്റൊരു സ്കൂൾ കൂടി ഉദ്ഘാടനം ചെയ്യാനുണ്ട്. അപ്പോൾ വളരെ നല്ല ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഈ പ്രവേശനോത്സവ പരിപാടി ഇന്ന് നടത്തുന്നത്. ഈ കേരളത്തിലുള്ള മുഴുവൻ സ്കൂളുകളിലും നമുക്കറിയാം, ലക്ഷക്കണക്കിനായിട്ടുള്ള അക്ഷര വെളിച്ചത്തിലേക്ക് പുതിയതായി കടന്നു വരുന്ന കുട്ടികളും അതുപോലെ തന്നെ ഇപ്പോൾ സ്കൂൾ കൂടി 2 മാസക്കാലം വീട്ടിനുള്ളിൽ നിന്ന് കളിച്ച് തിമിർത്ത് ആഹ്ലാദിച്ച് പുതിയ ക്ലാസ്സിലേക്ക് വരുന്ന നമ്മുടെ കുട്ടികളും പുതിയ അറിവിന്റെ ലോകത്തിലേക്ക് വരുന്ന ഈ ഘട്ടത്തിൽ ഇന്ന് നമ്മുടെ കുട്ടികൾക്കെല്ലാം നല്ല രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ രീതി ഇന്ന് അനുവദിച്ച് കിട്ടുന്നുണ്ട്.
കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നില്ല. ഏകദേശം 10-18ഓളം മൺമറഞ്ഞു പോയതും അല്ലാത്തതുമായിട്ടുള്ള പൊതുവാശ്ശേരി ദേശത്തിലുള്ള മഹത് വ്യക്തിത്വങ്ങളെ കുറിച്ച് പുരുഷോട്ടനിലൂടെ പരിചയപ്പെടുത്തുമ്പോഴാണ് പൊതുവാശ്ശേരിയുടെ ദേശം ഇത്രയും മഹത്വമായ ഒരു ദേശമാണെന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ കഴിയും. ഏതായാലും വളരെ ഊർജ്ജസ്വതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ജനക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വാർഡ് കൗൺസിലർ ശ്രീമതി ഗീത അവരുകളാണ് ഇവിടെ ഈ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ അവരുടെ സാന്നിധ്യം വളരെ അനുഗ്രഹീയമായിട്ടുണ്ട്. ഇന്ന് വളരെ തിരക്ക് പിടിച്ച ദിവസമായിട്ടാണ് കൂടി ഇവിടെ എത്തിച്ചേർന്നതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
നവാഗതർക്ക് മുന്നിൽ പാടിയും പറഞ്ഞും കളിത്തമാശകളിലൂടെയും നാരങ്ങ മിഠായി പ്രവേശനോത്സവം കുട്ടികളുടെ മനം കവർന്നു. പൊതുവാച്ചേരി ഈസ്റ്റ് UP സ്കൂളിൽ നാട്ടുത്സവ പ്രതീതിയിൽ നടന്ന ചടങ്ങ് മാനേജർ TV ലതികയുടെ അധ്യക്ഷതയിൽ നഗരസഭാംഗം T Geetha ഉദ്ഘാടനം ചെയ്തു. ചാലക്കര പുരുഷു നാരങ്ങ മിഠായി സൗഹൃദ സല്ലാപം നടത്തി. സെൻസായി K Vinod Kumar notebook, കുട, ബാഗ് ഉൾപ്പെടെയുള്ള കിറ്റ് വിതരണവും നടത്തി. P Santhosh, TP Shiny എന്നിവർ സംസാരിച്ചു. CO Sajeevan രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് എടുത്തു. AP Sreekumari സ്വാഗതവും CK Rajitha നന്ദിയും പറഞ്ഞു.
നമ്മുടെ 2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം കേരളമൊട്ടാകെ വലിയ ആഘോഷപൂർവ്വം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതില് നമ്മൾ ഒരു ഭാഗവാക്കാവുകയാണ്. ഈ പരിപാടിയിൽ നന്ദി അറിയിക്കുക എന്നതാണ് എന്റെ.